ലക്ഷദീപ പ്രഭയിൽ രയരമംഗലം, ദർശനപുണ്യം തേടി ജനസഹസ്രം.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
രയരമംഗലം ഭഗവതി ക്ഷേത്രത്തിൽ 8 ദിവസങ്ങളിലായി നടന്ന പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശോത്സവം സമാപിച്ചു. രാവിലെ 10.45-നും 11.45-നും ഇടയിൽ തന്ത്രി കാളകാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരിപ്പാട് പ്രതിഷ്ഠാകർമ്മവും കലശാഭിഷേക പൂജകളും നടത്തി. സന്ധ്യയോടെ നടന്ന ലക്ഷദീപ പ്രഭയിൽ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും മിന്നിത്തിളങ്ങി. തിരുമുറ്റത്ത് നടന്ന തിടമ്പു നൃത്തവും ഭക്തരുടെ മനം കുളിർപ്പിച്ചു. രാവിലെ മുതൽ നടന്ന അഷ്ടബന്ധ പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശോത്സവത്തിലും അനുബന്ധമായി നടന്ന ചടങ്ങുകളിലും ജനസഹസ്രം ദർശനപുണ്യം തേടി തിരുനടയിലെത്തി. രാത്രി കരിവള്ളൂർ മുച്ചിലോട്ട് നിന്നും ഭഗവതിയും പരിവാരങ്ങളും എഴുന്നള്ളിയതോടെ ഒരു മാസത്തെ പൂരവിളക്കുത്സവത്തിന് തുടക്കമായി. പൂവട്ട വിളക്ക് ഉത്സവം 26-നും കാർത്തിക വിളക്ക് ഉത്സവം ഏപ്രിൽ 2-നും പൂരംകുളിയാറാട്ട് ഏപ്രിൽ 10-നും നടക്കും. ഇന്ന് ക്ഷേത്രത്തിലെത്തിയ പതിനായിരങ്ങൾക്ക് അന്നദാനവും നടത്തി. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പിലിക്കോട് നിന്നും അജേഷ് കരക്കേരു.
Icy Moon Ice Cream, a Janata Charitable Society product.